മാജിക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം ഒരു കാലത്ത് ഗോപി എന്ന് പറയുന്ന കൊച്ചുകുട്ടിയായിരുന്നു ഞാൻ. ഒരു മജീഷ്യനായി മാറിയതിന് പിന്നിൽ എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ളത് പ്രൊഫസർ വാഴക്കുന്നം നമ്പൂതിരിയുടെ മാജിക്കുകളാണ്. അദ്ദേഹത്തിൻ്റെ മാജിക്കുകൾ കണ്ടിട്ട് ഞാൻ അതിനോടുള്ളൊരു ഇഷ്ടം കൊണ്ട് ഞാൻ വീട് വിട്ടിറങ്ങിപ്പോയിട്ടുണ്ട്. അച്ഛനുമായിട്ട് പിണങ്ങിയിട്ടുണ്ട്. ഞാൻ ഡൽഹിയിൽ താമസിച്ചിട്ടുണ്ട് ഒരുപാട് കാലം. അതിനുശേഷമാണ് ഞാൻ കേരളത്തിലേക്ക് തിരിച്ചു വരുന്നതും മാജിക്കിനെ കൂടുതൽ സീരിയസ് ആയിട്ട് കാണാൻ തുടങ്ങിയതും. അപ്പോൾ നമ്മൾ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും മനുഷ്യ മനസ്സിൻ്റെ നന്മയുടെ ഭാഗത്തൂടെ മാത്രം സഞ്ചരിക്കാൻ പഠിക്കുക. Right, thank you. That's magic. Okay.
അടിപൊളി. ഇനി
പിന്നെ ഏഹ്, നമ്മുടെ Gopakumar sir, T N Gopakumar sir, അദ്ദേഹം ഇപ്പം ജീവനോടെ ഇല്ലെങ്കിലും അദ്ദേഹത്തെ ഒരു നിമിഷം നമ്മൾ ഓർക്കുകയാണ്.
ആ yes
എന്ന് നിൻ്റെ മൊയ്തീൻ, ഇതിലെ മൊയ്തീനായിട്ട് മൂപ്പര് ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെ ആ ഡയലോഗുകൾ പറയും എന്നുള്ളതാണ്.
ആ എൻ്റെ അമ്മോ ആ ഓക്കെ ഓക്കെ ആ
ഈ പുഴയുടെ കര പിടിച്ച് നടന്നാലെത്തുന്നത് അറബിക്കടലിലേക്കാണ്. അതിനെ എത്ര കടവത്ത് ഏത് തോണിക്കാരൻ കുത്തി നിർത്തിയാലും ഇരുവഴിഞ്ഞിപ്പുഴ അറബിക്കടലിൽ തന്നെ എത്തിച്ചേരും. ഇരുവഴിഞ്ഞിപ്പുഴ അറബിക്കടലിനുള്ളതാണെങ്കിൽ കണ്ണാടി ഗോപകുമാറിനുള്ളതാണ്. നന്ദി, നമസ്കാരം. അത് അത്
അടിപൊളി അടിപൊളി, സൂപ്പർ. ഓക്കെ
അപ്പോൾ പിന്നെ ചെയ്യാറെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ നേതാക്കളുടെ ശബ്ദമാണ്.
ആ
അത് എല്ലാവർക്കും തിരക്കാണ്, കാറുണ്ട്.
അതെ ആ
അപ്പോൾ കാറ് പോരാ, തീവണ്ടി വേണം എന്നൊരു തീരുമാനം.
ആ
അപ്പോൾ തീവണ്ടി ഒരു സാധാരണ സ്പീഡിൽ പോകുമ്പോൾ നമുക്കറിയാം തീവണ്ടീൻ്റെ ഒരു താളം എന്ന് പറയുന്നത് ഈ ഒരു താളത്തിലാണ് പോവുക.
ആ
അപ്പോൾ നമ്മൾ ഓരോരുത്തർക്കും ഓരോ ട്രെയിൻ വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവരത് സ്റ്റാർട്ട് ചെയ്യുന്നതും അത് ഓടുമ്പോഴും ഉണ്ടാകുന്ന ശബ്ദം.
ഓക്കെ
അപ്പോൾ അച്യുതാനന്ദ സാറിന് ആദ്യം നമ്മൾ ട്രെയിൻ കൊടുക്കുന്നു, മൂപ്പരത് സ്റ്റാർട്ട് ചെയ്യുന്നു, പിന്നെ അത് ഓടുമ്പോഴും ഉണ്ടാകുന്ന ശബ്ദമാണ്.
ഓക്കെ ഓക്കെ
അല്ലേ, മെല്ലെയല്ലേ പോവുള്ളൂ.
ആ അതെ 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 അതെ
പക്ഷെ കഴിഞ്ഞ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറ്, മൂപ്പരുടെ തീവണ്ടി എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ഒരു വ്യത്യാസമുണ്ടാവും, ഒരു ബേജാറും വെപ്രാളവും ഒക്കെ ഉണ്ടാവും.
ആ ഓക്കെ ആ
അതായത് വളരെ സ്പീഡാണ്.
അതെ അതെ
നമ്മൾ വായിൽ കൈയിട്ടാലും കടിക്കാത്ത ഒരാൾ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് എ കെ ആൻ്റണി സാർ.
ആ അതെ അതെ
അപ്പം മൂപ്പരുടെ തീവണ്ടി വളരെ പൈശാചികമായി, വളരെ മൃഗീയമായി, ആർക്കും വലിയ ഉപദ്രവമില്ല, അത് പതുക്കെ അങ്ങനെ പോവുള്ളൂ. പക്ഷെ ഇതിൽ നിന്നൊക്കെ വ്യത്യാസമാണ് നമ്മളിപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി സാറിൻ്റെ തീവണ്ടി.
ഉം. ആ ആ ആ
അതിനൊരു തലശ്ശേരി കണ്ണൂർ ശൈലിയാണ്. ടട ടട.
ടുടു ടുടു. അങ്ങനെ വരുമ്പോ ടുടു ടുടു ടട ടട എനക്ക് ടട ടട ടുടു ടുടു. അങ്ങനെ ആവുമ്പോ ടുടു ടുടു ടട ടട ഇങ്ങനെ പോകുന്നൊരു ഒരു, ഒരു ഐറ്റം ഉണ്ട്.
അടിപൊളി.
ഈ നമുക്കിപ്പോൾ കാറുകളില്ലേ, എല്ലാ കാറിലും ജി പി എസ്സുകളുണ്ടല്ലോ.
ആ ആ
അപ്പോൾ ഈ ജി പി എസ് ഓണാക്കിയിട്ട് നമുക്കൊരു സ്ഥലത്തേക്ക് പോകണമെങ്കിൽ ഓണാക്കി കഴിഞ്ഞാൽ ഒരു മദാമ, ഒരു പെണ്ണാണല്ലോ എപ്പോഴും നമുക്ക് വഴി പറഞ്ഞു തരിക, ടേൺ റൈറ്റ് ടേൺ ലെഫ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ, ഗൈഡ് ചെയ്യാ. ആ ആ
അപ്പം ഇത് ഓരോ ജില്ലക്കാർ പറഞ്ഞു, ഇപ്പോൾ മലപ്പുറം ജില്ലക്കാർ പറഞ്ഞു ഞങ്ങൾക്ക് പെണ്ണിൻ്റെ ശബ്ദം വേണ്ട, കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞാൽ മതി ഞങ്ങൾക്ക് ജി പി എസ്സിൽ.
ആ ഓ
അപ്പോൾ പുള്ളിയുടെ ശബ്ദം സെറ്റ് ചെയ്ത് വെച്ചേക്കുക.
ആ
അപ്പോൾ അങ്ങനെ ഒരു ഡ്രൈവർ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു, അശ്വതി പോവുകയാണ്.
ഓക്കെ.
ഏ സ്റ്റാർട്ട് ചെയ്തോ?
ആ ശരി, സ്റ്റാർട്ട് ചെയ്തു.
അപ്പം ഞാനാണ് ജി പി എസ് കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ ശബ്ദത്തിൽ വരാൻ പോകണം.
ആഹാ, ഓക്കെ ഓക്കെ.
ഓക്കെ, ആ റെഡി.
ആ, ഞാൻ പോവാണേ.
ആ
ആ ഓക്കെ. ആ ഓക്കെ.
ആ നിക്കട്ടെ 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 നിക്കട്ടെ, വഴി തെറ്റിയിട്ടുണ്ട്. അവിടെ നിന്ന് മെല്ലെ നമ്മുടെ കൂട്ടിലങ്ങാടി ലീഗ് ഓഫീസിൻ്റെ അടുത്തുനിന്ന് വലത്തോട്ട് തിരിയുക. വലത്തോട്ട് തിരിഞ്ഞിട്ട് കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പം തങ്ങളുടെ ആ വീടിൻ്റെ അടുത്തുനിന്ന് ഇടത്തോട്ട് തിരിയുക. എന്നിട്ട് കുറച്ചും കൂടി അങ്ങോട്ട് മുന്നോട്ട് പോയി അവിടെ അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്യുക. മനസ്സിലായോ? ഈ ജി പി എസ് തന്നെ നമുക്ക് കണ്ണൂർ കൊണ്ടുപോവാം പിണറായിയുടെ ശബ്ദത്തിൽ
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ
പോവാണ്. സ്റ്റാർട്ട് ചെയ്തോ?
ശരി, സ്റ്റാർട്ട് ചെയ്തു.
ഇടത്തോട്ട് കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ട് വീണ്ടും ഇടത്തോട്ട്, നായനാർ സ്മാരക മന്ദിരത്തിൻ്റെ അടുത്തുനിന്ന് ഇടത്തോട്ട്. ഈ വണ്ടി വലത്തോട്ട് പോവില്ല. അങ്ങനെ അങ്ങനെ പിന്നെ സ്റ്റാർസ് ചെയ്യാം.
Stars okay.
Stars അതിൽ ഒന്ന് നമ്മുടെ കോഴിക്കോട്ടുകാരനായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ഒരു സുഹൃത്തു കൂടിയാണ് കലിംഗ ശശിയേട്ടൻ.
കലിംഗ ശശി.
ശശിയേട്ടൻ്റെ പ്രാഞ്ചിയേട്ടൻ്റെ ആ ഡയലോഗ് ഒന്ന് ചെയ്യാം.
ആ
നേരം വെളുത്തപ്പം മുതൽ ഓരോരുത്തർ വിളിച്ച് ചോദിക്കാൻ തുടങ്ങിയ പത്മശ്രീ ഫാൻസി സാറുണ്ടോ, പത്മശ്രീ ഫാൻസി സാറ് പുറത്തു പോയോ, അവിടെ വന്നു കഴിഞ്ഞാൽ പത്മശ്രീ ഇങ്ങോട്ട് കാട്ടിത്തരുമോ, ഇങ്ങോട്ട് വരട്ടെ കാട്ടിക്കൊടുക്കണ്ടേ പത്മശ്രീ. അല്ല, ഉച്ചയ്ക്ക് ചോറിന് എത്ര ആളുണ്ടാവും, അതാണ്ട് പറഞ്ഞാ പോരെന്നാലും. ആ thank you.
അടിപൊളി.
എല്ലാ വേദികളിലും ചെയ്യുന്ന അല്ലെങ്കിൽ കൂടുതൽ ചെയ്തിട്ടുള്ള ഒരാളുടെ ശബ്ദമാണ് ലാൽ സാറിൻ്റെ ശബ്ദം.
ഓക്കെ.
മോഹൻലാലല്ലേ?
ആ താടി വെച്ചതാ.
അമ്മോ, അതെ, അത് കന്മദം.
ഓക്കെ. ആ ഓ പൊളിച്ച്.
ശരിയാ, നീ പറഞ്ഞ മുഴുവൻ ശരിയാ. എനിക്ക് രണ്ടു മാസം പ്രായമുള്ളപ്പോ എന്നെ എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ ഇറക്കി കിടത്തി സ്വന്തം കാര്യം നോക്കി പോയതോരു സ്ത്രീയാ എൻ്റെ അമ്മ. അങ്ങനെയുള്ള എനിക്ക് നിന്റെ അമ്മ ചത്തതേട്ടാ ശരിയാ വരിക. ബോംബെയില് ഒരു തെരുവില് ഒരുമിച്ച് കളിച്ച് ഒരുമിച്ച് വളർന്നവരാ നമ്മള്. എന്നിട്ട് ഈ കേരളത്തിൽ വന്നിട്ടൊരു പെണ്ണിനെ കണ്ടപ്പോ നീ പഴുതൊക്കെ മറന്നു. ഇനി ഞാനായിട്ടൊരു കുഴപ്പമുണ്ടാക്കില്ല. ആ അറേ സാലേ ഹറാമി.
ആ അടിപൊളി, സൂപ്പർ.